krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. പ്രണയവേഴ്ചയ്ക്ക് ശേഷം രാവിലെ ബാൽക്കണിയിൽ നിന്ന് രണ്ടാൾ ഉണർന്നു വന്നപ്പോഴേക്കും സമയം വൈകിയിരുന്നു. അതുകൊണ്ട് രാവിലെ പോകാൻ പ്ലാൻ ചെയ്തിരുന്ന അമ്പലത്തിൽ പോക്ക് മുടങ്ങിപ്പോയി. വൈകുന്നേരം കൊണ്ടുപോകാമെന്ന് ഉറപ്പുകൊടുത്തപ്പോഴാണ് പല്ലവിയുടെ വീർത്ത മുഖമൊന്ന് അയഞ്ഞത്. പിന്നീട് രാവിലെ മുതൽ നന്ദനത്തിൽ ആഘോഷമായിരുന്നു. യാദവിന്റെ പിറന്നാളായതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ കൂടി. ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ സദ്യ ഉണ്ടാക്കി ഒരുമിച്ചിരുന്ന് കഴിച്ചു. വൈകിട്ട് അമ്പലത്തിൽ പോവാനായി പല്ലവിയും യാദവും ഇറങ്ങി. നീല ബോർഡറുള്ള സെറ്റ് സാരിയായിരുന്നു പല്ലവിയുടെ വേഷം. യാദവ് ഒരു നീല ഷർട്ടും അതേ കരയുള്ള മുണ്ടും. അവന്റെ ബൈക്കിലാണ് ഇരുവരും പോയത്. ബാക്കിയുള്ളവരാരും വരുന്നില്ലെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അമ്പലത്തിൽ പോയി ഇരുവരും പ്രാർത്ഥിച്ചു. സന്ധ്യ കഴിഞ്ഞ് അവർ തിരികെ ഇറങ്ങുമ്പോൾ മടങ്ങി വരുമ്പോൾ മറ്റൊരു അമ്പലത്തിൽ നിന്നും ഭക്തിഗാനങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. ഇന്നിവിടെ ശിവന്റെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. കുട്ടികളുടെ അരങ്ങേറ്റവും വേറൊരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. നമുക്ക് പോയാലോ? ബൈക്കിന് പിന്നിൽ നിന്ന് പല്ലവി ആശയോടെ പറഞ്ഞതും അവന് നോ പറയാൻ തോന്നിയില്ല. അല്ലെങ്കിൽ അവളുടെ ആഗ്രഹങ്ങളൊന്നും അവൻ നിറവേറ്റാതിരുന്നിട്ടില്ലല്ലോ. പോവല്ലോ, എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹമല്ലേ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് പോവാം. വേണ്ട, ഞാൻ ഉണ്ണിയേട്ടനെ വിളിച്ച് പറയാം, അവരങ്ങോട്ട് വരും, നമുക്ക് ബൈക്കിൽ തന്നെ പോവാം. അവൻ്റെ തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് അവൾ കൊഞ്ചി. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അവളുടെ നെറ്റിയിലേക്ക് തലമുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പല്ലവി വീണ്ടും അവനിലേക്ക് ചേർന്നിരുന്നു. ഇരുവരും ശിവക്ഷേത്രത്തിലെത്തുമ്പോൾ സമയം നല്ലപോലെ ഇരുട്ടിയിരുന്നു. പക്ഷെ അമ്പലത്തിലെ ലൈറ്റുകൾ കൊണ്ട് പകൽ പോലെ വെട്ടമായിരുന്നു. അവർ വന്നോന്ന് വിളിച്ചു നോക്കട്ടെ. യാദവ് ഫോണെടുത്ത് ഉണ്ണി വിളിച്ചു നോക്കി. റേഞ്ചിന്റെ പ്രോബ്ലം കൊണ്ട് കോൾ കണക്റ്റ് ആയില്ല. വാ കണ്ണേട്ടാ, നമുക്ക് അങ്ങോട്ടേക്ക് നിൽക്കാം. പല്ലവി അവനെയും കൂട്ടി സ്റ്റേജിന്റെ മുന്നിലേക്ക് നടന്നു. അപ്പോഴവൻ ഫോണിൽ അബിയെയും ഉണ്ണിയെയും മാറി മാറി വിളിച്ച് നോക്കുകയായിരുന്നു. കണ്ണേട്ടാ, പല്ലവി അവനെ തോണ്ടി വിളിച്ചു. എന്താടാ? ഫോണിൽ നിന്ന് മുഖമുയർത്തി അവൻ അവളെ നോക്കി. ബർത്ത്ഡേ ആയിട്ട് കണ്ണേട്ടന് ഞാൻ സർപ്രൈസ് തരാൻ പോവാ. സർപ്രൈസ് ഉൾപ്പനെ കിട്ടിയല്ലോ, അത് നമ്മൾ നന്നായിട്ട് ആഘോഷിച്ചല്ലേ? ആരും കാണാതെ അവളുടെ ഇടുപ്പിൽ കിള്ളി അവൻ കണ്ണിറുക്കി പറഞ്ഞു. ചി, അതല്ല, ഇത് വേറെ. അവന്റെ കയ്യിൽ വേദനിപ്പിക്കാതെ അടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പിന്നെന്താ പറ. അവനവളുടെ കരം കവർന്നുകൊണ്ട് തിരക്കി. പറയാനല്ല, കാണാനാ. അവൾ പറയുന്നിട്ട് അവൻ സംശയത്തോടെ അവൾ നോക്കി. അവൾ കണ്ണുകൾ കൊണ്ട് സ്റ്റേജിലേക്ക് നോക്കാനായി പറഞ്ഞു. അവൻ ആകാംക്ഷയോടെ സ്റ്റേജിലേക്ക് നോക്കി. കർട്ടൻ താഴ്ന്നു കിടക്കുകയാണ്. അടുത്ത പ്രോഗ്രാമിനായി സ്റ്റേജ് ഒരുങ്ങുകയാണ്. സ്റ്റേജ് കർട്ടൻ ഉയർന്നു. അവന്റെ കണ്ണിൽ ആശ്ചര്യവും അത്ഭുതവും നിറഞ്ഞു. കഥക് ഡാൻസിനായി ഒരുങ്ങി നിൽക്കുന്ന പത്മിനി. ഉയർന്നു കേൾക്കുന്ന ഗാനത്തിനൊപ്പം മെയ് വഴക്കത്തോടെ നൃത്തം ചെയ്യുന്ന പത്മിനിയെ കാണെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിതുമ്പി. യാദവിന് സന്തോഷവും സങ്കടവും ഒരുപോലെ തോന്നി. തന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണിപ്പോൾ കൺമുമ്പിൽ അരങ്ങേറുന്നത്. അമ്മയെപ്പോലെ നൃത്തം ചെയ്യുന്ന ആരെയും കണ്ടിട്ടില്ല. ആ വ്യക്തി തന്റെ കഴിവിനെ പുറം ലോകം കാണിക്കാതിരിക്കുന്നതിൽ സങ്കടം തോന്നിയിരുന്നു, അമർഷം തോന്നിയിരുന്നു. പലപ്പോഴും അമ്മയോട് കെഞ്ചിയിട്ടുണ്ട് നൃത്തം കാണാൻ. പക്ഷെ ചിലങ്കണിയില്ലെന്നുള്ള വാശിയായിരുന്നു അമ്മയ്ക്ക്. അതിൻ്റെ പേരിൽ പലപ്പോഴും വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് തങ്ങൾക്കിടയിൽ. അവസാനം അമ്മയുടെ തീരുമാനത്തിന് പിന്നിലുള്ള കാരണങ്ങൾ അറിഞ്ഞാൽ പിന്നെ നിർബന്ധിക്കാൻ തോന്നിയിട്ടില്ല.
മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നിട്ടും അതിനെപ്പറ്റി പിന്നീട് സംസാരിക്കാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ കൺമുമ്പിൽ ഇത്രയും നല്ലൊരു സദസ്സിൽ തൻ്റെ അമ്മ നൃത്തം ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷത്തിന്റെ കൊടിമുടി കയറുന്ന പോലെയാണ് അവന് തോന്നിയത്. അവന്റെ കൈകൾ പല്ലവിയുടെ കൈകളിൽ മുറുകി. യാദവ് കൺചിമ്മാതെ നൃത്തം ആസ്വദിച്ചുകൊണ്ടിരുന്നു. അവന്റെ ഭാവങ്ങൾ ഓരോന്ന് ഒപ്പിയെടുക്കുകയായിരുന്നു പല്ലവി. ആ കണ്ണുകളിലെയും മുഖത്തെയും സന്തോഷം കാണാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു സർപ്രൈസ് ഒരുക്കിയത്. കുറേ നാളുകളായി പല്ലവി പത്മിനിയുടെ പിന്നാലെയാണ്. തൻ്റെ അമ്മയുടെയും കണ്ണേട്ടൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് പത്മിനി വീണ്ടും ചിലങ്ക അണിഞ്ഞ് നൃത്തം ചെയ്യണമെന്നത്. ഇന്ന് അവരുടെ രണ്ടുപേരുടെയും ആഗ്രഹം നിറവേറി. അതിനുവേണ്ടി നല്ലപോലെ അവൾ കഷ്ടപ്പെട്ടിരുന്നു. പത്മിനിയെ പറഞ്ഞ് സമ്മതിപ്പിക്കുക എന്നത് കഷ്ടമായ പ്രക്രിയ തന്നെയായിരുന്നു. യാദവ് ഒഴികെ ബാക്കിയുള്ളവർക്ക് പല്ലവിയുടെ ഈ പ്ലാനിനെ പറ്റി അറിയാമായിരുന്നു. തുടക്കത്തിൽ എല്ലാവരും പത്മിനിയോട് സംസാരിച്ചുവെങ്കിലും പത്മിനി അമ്പിനും വില്ലിനും അടുക്കുന്നില്ലെന്ന് കണ്ടതും ഓരോരുത്തരായി കൈയൊഴിഞ്ഞു തുടങ്ങി. അവസാനം ഒരുപാട് സെന്റിറക്കി കരഞ്ഞതിൽ പിന്നെയാണ് പത്മിനിയുടെ മനസ്സിൽ ചെറിയൊരു ചാഞ്ചാട്ടം വന്നത്. യാദവിന്റെയും ഗായത്രിയുടെയും ആഗ്രഹത്തിന്റെ പേരിൽ ഒരുപാട് സംസാരിച്ചിട്ടാണ് പത്മിനി തന്റെ തീരുമാനം മാറ്റിയത്. പിന്നീട് അങ്ങോട്ട് യാദവ് അറിയാതെ പ്രാക്ടീസ് ചെയ്യലായിരുന്നു പത്മിനിയും പല്ലവിയും. ഈ നിമിഷം യാദവിന്റെ മുഖത്ത് കാണുന്ന സന്തോഷത്തിന് വേണ്ടിയാണ് ഇത്രയും പാടുപെട്ടത്. പത്മിനിയുടെ നൃത്തം കഴിഞ്ഞപ്പോഴാണ് അവൻ ആ കണ്ണുകൾ ചിമ്മുന്നത്. ആ നിമിഷം അവന്റെ കണ്ണിൽ ഉറഞ്ഞുകൂടിയ കണ്ണുനീർത്തുള്ളി കവിളിലൂടെ ഒഴുകിയിരുന്നു. ചുമലിലൊരു കരസ്പർശം അറിഞ്ഞപ്പോൾ അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ചിരിയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന തന്റെ കുടുംബത്തെ കാണെ അവൻ മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. എല്ലാവരും തനിക്ക് ചുറ്റും വന്നിന്ന പോലും അവൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. സന്തോഷായോടെ കണ്ണാ? അവന്റെ കവിളിൽ തട്ടി ദേവൻ ചോദിച്ചതും അവൻ ദേവനെ പുണർന്നുകൊണ്ടാണ് തന്റെ സന്തോഷം പ്രകടിപ്പിച്ചത്. ഉം, ഒത്തിരി സന്തോഷായി. ആ, എന്നാ അതിന്റെ നന്ദിയൊക്കെ എൻ്റെ മോളോട് പറഞ്ഞേക്ക്. ഇതിന്റെ പിന്നിലുള്ള എല്ലാ ക്രെഡിറ്റും എൻ്റെ മോൾക്കുള്ളതാ. പല്ലവി അവൻ മുന്നിലേക്ക് നിർത്തി ദേവൻ പറഞ്ഞതും യാദവ് നിറഞ്ഞ കണ്ണുകളോടെ പല്ലവിയെ നോക്കി. അവന്റെ നിറഞ്ഞ കണ്ണുകൾ കാണെ അവളുടെയും കണ്ണുകൾ നിറഞ്ഞു. അവന്റെ സന്തോഷം കാണാനാണ് ആഗ്രഹിച്ചത്. ആ കണ്ണ് നിറഞ്ഞു കാണാൻ അവൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അതിപ്പോ സന്തോഷം കൊണ്ടായാലും സങ്കടം കൊണ്ടായാലും. അതെ, കണ്ണിൽ കണ്ണിൽ പിന്നെ നോക്കിക്കാം, ഇപ്പൊ പോയി അമ്മയെ കാണണ്ടേ. മണിക്കുട്ടിയുടെ സംസാരം കേട്ടാണ് ഇരുവരും ചുറ്റും നോക്കിയത്. അതുകണ്ട് ചിരിയോടെ എല്ലാവരും സ്റ്റേജിന്റെ ബാക്കിലേക്ക് നടന്നു. പല്ലവി യാദവിന്റെ കയ്യിൽ പിടിച്ച് അവർക്ക് പിന്നാലെ നടന്നു. ആളൊഴിഞ്ഞ ഭാഗത്തെത്തിയതും യാദവ് പല്ലവിയെ പിന്നിലേക്ക് വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് ആഞ്ഞു പുണർന്നു. അവന്റെ കൈകളുടെ മുറുക്കം അവൾക്ക് മനസ്സിലാക്കി കൊടുത്തിരുന്നു അവന്റെ സന്തോഷം എത്രത്തോളം ഉണ്ടെന്ന്. ഒത്തിരി സന്തോഷമായി കുഞ്ഞാ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ലടി. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പം നടന്നു. എല്ലാം അറിഞ്ഞപ്പോൾ ഉപേക്ഷിച്ചതാ ഈ ആഗ്രഹം. പക്ഷെ ഇപ്പോൾ എൻ്റെ പെണ്ണെ, നിന്നോട് എങ്ങനെ നന്ദി? യാദവ് പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ അവളുടെ കൈകൾ അവന്റെ ചുണ്ടിന് മുകളിൽ തടസ്സം പിടിച്ചിരുന്നു. അവൻ തലതാഴ്ത്തി അവളെ നോക്കി. നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ നോക്കി വേണ്ടാന്ന് തല ചലിപ്പിച്ചു.
വേണ്ട കണ്ണേട്ടാ, ഒരു നന്ദി വാക്കിന് വേണ്ടിയല്ല ഞാനിത് ചെയ്ത്. ഈ മുഖത്തെ സന്തോഷം കാണാൻ വേണ്ടിയിട്ടാ. എന്തൊക്കെ ചെയ്താലും കണ്ണേട്ടനെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു അംശം പോലും ആവുന്നില്ല ഇതൊന്നും. നമ്മൾ കണ്ടുമുട്ടിയ നാൾ മുതൽ ഈ നിമിഷം പോലും എൻ്റെ സന്തോഷം, എൻ്റെ ആഗ്രഹങ്ങൾ ഒന്നും വിടാതെ എല്ലാം കണ്ണേട്ടൻ നടത്തി തന്നിട്ടുണ്ട്. എൻ്റെ സന്തോഷങ്ങൾക്ക് ഇന്നുവരെ പ്രാധാന്യം നൽകിയിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഇതൊന്നെങ്കിലും ഞാൻ സാധിച്ചു തരണ്ടേ? എൻ്റെ കണ്ണേട്ടന് വേണ്ടി ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ? ഇടറുന്ന ശബ്ദത്തോടെ വിറക്കുന്ന ചുണ്ടുകളോട് അവൾ പറയുന്ന കേൾക്കെ അവൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവളുടെ മുഖം അവൻ കൈക്കുമ്പിളിലെടുത്തു. എൻ്റെ ഭാഗ്യമാണ് പെണ്ണേ നീ. എൻ്റെ കുഞ്ഞിനെ പോലെ ഒരു പാതി കിട്ടിയതാ ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ പുണ്യം. യാദവ് അവളെ ചേർത്ത് പിടിച്ച് മുഖം മുഴുവൻ ചുംബിച്ചു. ഇടതടവില്ലാതെ അവളുടെ നെറ്റിയിലും കണ്ണിലും കവിളിലും ചുണ്ടിലുമെല്ലാം മാറി മാറി അവൻ ചുംബിച്ചു. തുടക്കം കണ്ണീരിൽ തുടങ്ങിയെങ്കിലും ഇപ്പോൾ രണ്ടുപേരിലും നിറഞ്ഞ ചിരിയാണ്, സന്തോഷമാണ്. മതി കണ്ണേട്ട, അമ്പലപ്പുറമ്പോ ആരെയും കാണിച്ചേക്കാം. അവൻ നിർത്തുന്നില്ലെന്ന് കണ്ടതും അവളവനെ തടയാൻ നോക്കി. അതേ, ഇപ്പൊ തന്നെ കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്, ബാക്കി വീട്ടിൽ ചെന്നിട്ട്. ചിരിയോടെ പറഞ്ഞ് അവളുടെ കവളിൽ കടിച്ച് ഉമ്മ വെച്ചുകൊണ്ടവൻ പറഞ്ഞു. പിന്നെ അധികം നേരം നിൽക്കാതെ അവളെ ചേർത്ത് പിടിച്ചാൻ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് നടന്നു. ആ വന്നോ, കാണാതായപ്പോ അന്വേഷിക്കാൻ ആളെ വിട്ടാലെന്ന് ഓർത്താ ഞങ്ങള്. മണിക്കുട്ടി പല്ലവിയെ നോക്കി ആക്കി ചിരിച്ചു. യാദവ് മണിക്കുട്ടിയുടെ തലയിൽ നല്ലൊരു കൊട്ടുകൊടുത്തു. അതുകൊണ്ട് പല്ലവി അവളെ നോക്കി കളിയാക്കി ചിരിച്ചു. മണിക്കുട്ടി മുഖം വീർപ്പിച്ച് അവളെ നോക്കി മുഖം തിരിച്ചു. എല്ലാവരും അവരുടെ കളി കണ്ട് ചിരിയോടെ നിന്നു. യാദവ് പത്മിനിയുടെ അരികിൽ ചെന്ന് ഒന്നും മിണ്ടാതെ അവരെ കെട്ടിപ്പിടിച്ചു. പത്മിനിയുടെ കവിളിൽ സ്നേഹത്തോടെ ഉമ്മ വെച്ചു. സന്തോഷമായ എൻ്റെ മോനെ? അവന്റെ കവിളിൽ തലോടി പത്മിനി ചോദിച്ചു. ഒത്തിരി thanks അമ്മ. അവൻ ചിണുങ്ങിക്കൊണ്ട് പത്മിനിയുടെ തോളിലേക്ക് ചാഞ്ഞു. അപ്പോഴത്തെ അവന്റെ ഭാവം കണ്ട് എല്ലാവരും ചിരിച്ചു. Thanks ഒക്കെ നിന്റെ കെട്ടിയോളോട് പറഞ്ഞാൽ മതി. പട്ടിണി കിടന്ന് സെന്റി അടിച്ച് എന്നെ കരയിപ്പിച്ചും കാര്യം സാധിച്ചെടുത്ത അവളുടെ ബുദ്ധിയാ. പല്ലവിയെ കൂർപ്പിച്ച് നോക്കി പത്മിനി പറഞ്ഞതും പല്ലവി വിളിച്ചു കാട്ടി. പത്മിനി ഒരു കൈ വിരിച്ച് അവൾ അടുത്തേക്ക് ക്ഷണിച്ചു. പല്ലവി അരികിൽ ചെന്ന് കെട്ടിപ്പിടിച്ചതും പത്മിനി മനസ്സ് നിറഞ്ഞ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും യാദവിന്റെയും പല്ലവിയുടെയും നെറ്റിൽ ഒരുപോലെ മുത്തി. ഞങ്ങളും അഭിയുണ്ണിയും മണിക്കുട്ടി അച്ചു അവർക്കൊപ്പം കൂടിയതും ദേവന് രഘുവും റീനയും ആ സുന്ദര നിമിഷത്തിന് സാക്ഷിയായി. എല്ലാവരും കൂടി സന്തോഷത്തോടെ വീണ്ടും പ്രോഗ്രാം കാണാൻ തുടങ്ങി. പത്മിനി ഡ്രസ്സെല്ലാം മാറി വന്നിരുന്നു. പത്മിനിയും ദേവനും റീനയും രഘു അമ്പലത്തിലേക്ക് പോയപ്പോൾ ബാക്കിയുള്ളവർ പ്രോഗ്രാം കാണാനിരുന്നു. കിട്ടിയ സമയത്ത് അഭിയും മണിക്കുട്ടിയും ചേർന്ന് ഒരുമിച്ച് മുങ്ങി. പോവാറാകുമ്പോൾ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞു. കുറെ കഴിഞ്ഞത് അച്ചുവിന് ചെറിയ അസ്വസ്ഥതകൾ തോന്നി തുടങ്ങി. തണുപ്പ് കൂടിയതിന്റെ ബുദ്ധിമുട്ടും കാലിന് നീര് വെച്ച് കൂടുന്നതും അവളെ തളർത്താൻ തുടങ്ങി. ഏട്ടാ, ഏടത്തി കൊണ്ട് വീട്ടിലേക്ക് പോയിക്കോ, അമ്മയ്ക്കിപ്പം അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ, വരാൻ സമയം. അത്രയും നേരം മഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കണ്ട. അച്ചുവിന്റെ അവസ്ഥ കണ്ട് യാദവ് പറഞ്ഞു. എടാ, പക്ഷെ ഒരു വണ്ടിയിലല്ലേ വന്ന്, അപ്പൊ ഈ മണിക്കുട്ടിയും ബൈക്കിലല്ലേ, ഞാൻ കാറുകൊണ്ട് ബാക്കിയുള്ളവരെങ്ങനെ വരും? എന്നൊരു കാര്യം ചെയ്യാം, ഞാനും നിങ്ങളുടെ കൂടെ വരാം. ഞാനും ഏടത്തി വീട്ടിലിരുന്നോളാം. ഉണ്ണിയേട്ടൻ തിരിച്ചു വന്നവർ വിളിച്ചാൽ മതി, പല്ലവി പറഞ്ഞു.
ഏയ്, ഈ രാത്രി ഒറ്റയ്ക്ക് വീട്ടിലിരിക്കണ്ട. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ മൂന്നുപേരും കാറിൽ വീട്ടിലേക്ക് പോക്കോ. ഞാൻ അബിയോട് പറഞ്ഞേൽപ്പിച്ചിട്ട് പിന്നാലെ വരാം. ഏട്ടനും കുഞ്ഞിനും ഏട്ടത്തിയുടെ കൂടെ ഇരുന്നോ, ഞാൻ കാറെടുത്ത് തിരികെ വന്നോളാം ഇവരെ വിളിക്കാൻ, യാദവ് പറഞ്ഞു. ആ, എന്നങ്ങനെ ചെയ്യാം. ഉണ്ണി അച്ചുവും പല്ലവിയും കാറിൻ്റെ അരികിലേക്ക് നടന്നു. അവർ പോകുന്ന നോക്കി നിൽക്കുമ്പോൾ യാദവിനെന്തോ ഒരു അസ്വസ്ഥത തോന്നി. കുഞ്ഞാ. പിന്നിൽ നിന്ന് യാദവിന്റെ വിളികേട്ട് പല്ലവി തിരിഞ്ഞു നോക്കി. അവൻ അവൾക്കരികിലേക്ക് നടന്നു വന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എന്നെ അപ്പം തന്നെ വിളിക്കണം, അവളുടെ കവിളിൽ കൈ ചേർത്ത് അവൻ പറഞ്ഞു. എന്തു പറ്റി കണ്ണേട്ടാ? അവന്റെ മുഖത്ത് ആദ്യം കണ്ടത് അവളൊന്ന് പേടിച്ചു. ഏയ്, ടെൻഷനാവേണ്ട, എന്തോ നിന്നെ മിസ് ചെയ്യും പോലെ, അവൻ പറയുന്നിട്ട് അവൾ വാപതി ചിരിച്ചു. ഞാൻ വീട്ടിലേക്കാ പോകുന്നത്, പെട്ടെന്ന് ഞങ്ങൾക്കൊപ്പം വരാൻ നോക്ക്, എനിക്ക് നെഞ്ചി കിടന്ന് ഉറങ്ങാനുള്ളതാ. അവളുടെ ചിരിച്ച മുഖം കണ്ടതും തന്റെ അസ്വസ്ഥതകൾ മാറിപ്പോകുന്ന പോലെ തോന്നി അവന്. കവിളിൽ നിന്ന് കൈമാറ്റാതെ അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. പൊക്കോ, ഉണ്ണിയുടെ നോക്കി നിൽക്കുന്നു, അവൻ പറഞ്ഞതും അവൾ സാരി ഒതുക്കി പിടിച്ച് കാറിന്റെ അരികിലേക്ക് ഓടി. അവരുടെ കാറ് പോകുന്ന നോക്കിന്നുകൊണ്ട് യാദവ് അഭിയെ വിളിക്കാനായി ഫോൺ എടുത്തു. പല്ലവിയെ അച്ചുവിനെയും കൊണ്ട് ഉണ്ണിയുടെ കാർ ഇരുട്ടിലൂടെ പാഞ്ഞു. മുന്നിലിരിക്കുന്ന അച്ചുവിനോടും ഉണ്ണിയോടും കാര്യമായ സംസാരത്തിലാണ് പല്ലവി. ഇന്ന് അവൾക്ക് സന്തോഷത്തിന്റെ ദിവസമായിരുന്നല്ലോ. അച്ചു പല്ലവിയുടെ സംസാരം കേട്ട് ചിരിയോടെ ഇരിക്കുകയാണെങ്കിൽ ഉണ്ണിയുടെ മുഖത്ത് വല്ലാത്തൊരു അസ്വസ്ഥത പ്രകടമായിരുന്നു. പല്ലവി അച്ചു അതറിഞ്ഞതുമില്ല. ഉണ്ണിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട് മിററിലൂടെ ബാക്കിലേക്ക് പോകുന്നുണ്ട്. അവന് വല്ലാത്ത വെപ്രാളം തോന്നി. അമ്പലത്തിൽ നിന്നിറങ്ങിയത് മുതൽ മനസ്സ് അസ്വസ്ഥമാണ്. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന പോലെ നെഞ്ച് പിടയ്ക്കുന്നു. അതിന്റെ ആക്കം കൂട്ടാനെന്ന പോലെ അമ്പലത്തിൽ നിന്നിറങ്ങിയത് മുതൽ തങ്ങളുടെ വണ്ടി ആരോ പിന്തുടരുന്നുണ്ട്. ആദ്യം കാര്യമാക്കിയില്ലെങ്കിലും ചെറിയ സംശയം തോന്നിയപ്പോൾ വണ്ടി സൈഡൊതുക്കി. പക്ഷെ അപ്പോഴും ആ വണ്ടി മുന്നിലേക്ക് കടന്നു പോവാതെ തങ്ങളുടെ വണ്ടിക്കൊപ്പം സംശയം തോന്നാത്ത രീതിയിൽ സ്ലോ ആയി. അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായതും ഉണ്ണി ഫോണെടുത്ത് യാദവിനൊരു മെസ്സേജ് അയച്ചു. യാദവ് തങ്ങളുടെ പിന്നാലെ വരുന്നതായിരുന്നു ഉണ്ണിയുടെ ധൈര്യം. കുറെ കൂടെ മുന്നോട്ട് പോയതും റോഡിന് കുറുകെ മറ്റൊരു ജീപ്പ് തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന ഉണ്ണി കണ്ടു. ജീപ്പിന്റെ ഹെഡ്ലൈറ്റ് ഓണായിരുന്നു. ബോണറ്റിന്റെ മുകളിലായി ആരോ ഇരിക്കുന്നതും അവ്യക്തമായി ഉണ്ണിക്ക് കാണാമായിരുന്നു. ജീപ്പിനോട് അടുക്കുന്തോറും ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം കണ്ണിലേക്ക് അടിച്ച് മൂന്നുപേരും അസ്വസ്ഥതയോടെ കണ്ണ് ചിമ്മി. മുന്നോട്ട് സൂക്ഷിച്ചു നോക്കിയപ്പോൾ നേരിയ വെളിച്ചത്തിൽ ആ മുഖം വ്യക്തമായി. അയാളെ കണ്ടതും പല്ലവി ആ നിമിഷം ഒന്ന് വിറച്ചുപോയി. പേടിയോടെ അവൾ ഉണ്ണിയെ നോക്കി. അപ്പോഴേക്ക് അവരുടെ കാറ് ജീപ്പിന് മുമ്പിൽ ഒതുക്കിയിരുന്നു. ഒരു കാലിന് മുകളിൽ മറ്റേ കാൽ കയറ്റി വെച്ചിരുന്ന് അവരെ തന്നെ നോക്കിയിരിക്കുന്ന സിദ്ധാർത്ഥിനെ കാണെ പല്ലവിയുടെ കണ്ണുകൾ ഭയം കൊണ്ട് പിടച്ചു. ഉണ്ണിയേട്ടാ, പല്ലവി ഉണ്ണിയെ പേടിയോടെ വിളിച്ചു. അച്ചുവിന്റെ മുഖത്തും പരിഭ്രമം നിറഞ്ഞു. ഉണ്ണി ഇരുവരെയും നോക്കി. അപ്പോഴേക്ക് അവർക്ക് പിന്നാലെ വന്ന കാർ അവർക്ക് പിന്നിൽ നിർത്തിയിരുന്നു. അതിൽ നിന്നിറങ്ങുന്ന നാലഞ്ച് പേര് സിദ്ധാർത്ഥിന്റെ ആളുകളാണെന്നറിഞ്ഞതും പല്ലവിയുടെയും അച്ചുവിന്റെയും ഭയം ഇരട്ടിച്ചു. എന്ത് വന്നാലും രണ്ടാളും വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുത്, കേട്ടല്ലോ? ഉണ്ണി പവിയോടും അച്ചുവിനോടായി പറഞ്ഞു. വേണ്ട ഉണ്ണിയേട്ടാ, അങ്ങോട്ട് പോണ്ട, പല്ലവി അവന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. പല്ലവിക്ക് ഭയമായിരുന്നു ഉണ്ണിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നതിൽ. ഉണ്ണി നോക്കിയപ്പോൾ അച്ചുവിന്റെ മുഖത്തും അതേ ഭയമുണ്ട്. നിങ്ങളിങ്ങനെ ടെൻഷനാവാതെ, ഒന്നും സംഭവിക്കില്ല, കണ്ണനിപ്പം തന്നെ വരും.
അതുവരെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങരുത്. കാറ് ലോക്കാക്കി ഇതിനുള്ളിൽ തന്നെ ഇരിക്കണം. ഉണ്ണി പല്ലവിയെ നോക്കി കണ്ണു ചിമ്മി അച്ചുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഉണ്ണി ഇറങ്ങിയതും പല്ലവി കാറ് ലോക്ക് ചെയ്തു. അവളുടെ ജീവനേക്കാൾ അവൾ ഭയന്നത് അച്ചുവിനെ കുറിച്ച് ഓർത്തായിരുന്നു. ഉണ്ണി തനിക്ക് നേരെ വരുന്ന കണ്ടതും സിദ്ധാർത്ഥ ചുണ്ടിൽ നിറഞ്ഞ പുച്ഛത്തോടെ കൈകൾ പിന്നിലേക്ക് കുത്തി പുറകോട്ട് ചാഞ്ഞുകൊണ്ട് ഉണ്ണിയെ നോക്കിയിരുന്നു. ഉണ്ണിയുടെ മുഖത്തും തികച്ചും ഗൗരവമായിരുന്നു. അവൻ സിദ്ധാർത്ഥിന് മുമ്പിൽ വന്ന് കൈകെട്ടി നിന്നു. എന്താ അതിന്റെ ഉദ്ദേശം? ഉണ്ണി അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോട്ടമിട്ടു.
തികച്ചും ദുരുദ്ദേശം തന്നെ.
സിദ്ധാർത്ഥിന്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. എങ്കിലത് നടക്കാൻ പോകുന്നില്ല, വന്ന പോലെ തിരികെ പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നിനക്ക് നല്ലത്, ഉണ്ണി ശാന്തമായി പറഞ്ഞു.
ഓ, ഉപദേശമാണോ? എങ്കിലാവശ്യമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ തീരുമാനിച്ചത് നടത്തിയിരിക്കും.
എങ്കിൽ നീ നേരെ നിവർന്നിവിടുന്ന് പോവില്ല. ഉണ്ണിയിലും പുച്ഛം നിറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ മെല്ലെ ചിരിച്ചു. ബോണറ്റിന്റെ മുകളിൽ നിന്ന് ചാടിയിറങ്ങി അവൻ ഉണ്ണിയുടെ മുമ്പിൽ വന്ന് നിന്നു.
നീ നിന്റെ പിന്നിലേക്കൊന്ന് നോക്ക് ഗൗരവ്, എന്നിട്ട് എന്നെ വെല്ലുവിളിക്കുക.
ഉണ്ണി അത് കേട്ട് ശബ്ദമില്ലാതെ ചിരിച്ചു. തിരിഞ്ഞു പോലും നോക്കേണ്ടി വന്നില്ല. അവന് ഊഹിക്കാമായിരുന്നു എന്താണ് തനിക്ക് പിന്നിൽ നടക്കുന്നതെന്ന്. ഉണ്ണിയുടെ ചിരി കണ്ട് സിദ്ധാർത്ഥിന്റെ നെറ്റി ഒളിഞ്ഞ്. നാലഞ്ച് ഗുണ്ടകളെ കൊണ്ടുവന്ന് ഞങ്ങളെ വളഞ്ഞാ ഞാൻ പേടിക്കുന്നീ വിചാരിച്ചോ? ഇവന്മാരെ ഒതുക്കാൻ ഞാൻ തന്നെ ധാരാളം.
ആത്മവിശ്വാസം കൊള്ളാം, പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. എന്തിനാ വെറുതെ തടികേടാക്കാൻ നിൽക്കുന്നത്? എനിക്ക് നിന്നെ ആവശ്യമില്ല. ആ കാറിലിരിക്കുന്നവളെയാ എനിക്ക് ആവശ്യം. അവളെ ഇവിടെ ഇറക്കിയിട്ട് നീ പൊക്കോ. ഭാര്യ നിറഗർഭിണിയല്ലേ, ഒരുപാട് ടെൻഷൻ കൊടുത്താൽ ചിലപ്പോ.
സിദ്ധാർത്ഥിന്റെ സ്വരത്തിലെ ഭീഷണി ഉണ്ണിക്ക് മനസ്സിലായിരുന്നു.
അവളെ കിട്ടിയിട്ട് വേണം അവിടെ മറ്റവൻ എൻ്റെ അരികിലെത്തിക്കാൻ.
യാദവിന്റെ പേരോർക്കുമ്പോൾ പോലും സിദ്ധാർത്ഥിന്റെ കണ്ണിലെ പക ഉണ്ണി തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ എന്റെ പെങ്ങളെ നിന്റെ മുമ്പിൽ വലിച്ചെറിഞ്ഞ് ഞങ്ങൾക്ക് രക്ഷപ്പെടണ്ട. മറുത്തൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതെയായിരുന്നു ഉണ്ണിയുടെ മറുപടി. പിന്നെ എന്റെ അനിയന്റെ ദേഹത്ത് നീ കൈവെക്കണമെങ്കിൽ നീ ആദ്യം എന്നെ കൊല്ലണം.
വാവ്, ഗ്രേറ്റ്. സഹോദരങ്ങളായ ഇങ്ങനെ വേണം. ഗുഡ്. പക്ഷെ ഒരു കാര്യം നീ മറന്നുപോയി ഗൗരവ്. യാദവ് അവൻ എൻ്റെ സഹോദരനല്ലേ?
പരിഹാസ ചുവയോടെ സിദ്ധാർത്ഥ് പറയുന്ന കേട്ടതും ദേഷ്യം കൊണ്ട് ഉണ്ണിയുടെ കൈമുഷ്ടി മുറുകി.
ഒന്നുമില്ലെങ്കിൽ ഒറ്റ തന്തക്ക് പിറന്നവരല്ലേ ഞങ്ങള്.
ഉണ്ണിയുടെ കൈകൾ അവന്റെ കോളിൽ പിടുത്തമിട്ട് പെട്ടെന്നായിരുന്നു.
He's my brother.
ഉണ്ണിയുടെ ശബ്ദമല്ലാതെ ഉയർന്നുപോയി. അവനിൽ നിനക്കൊരു അവകാശവുമില്ല. അവകാശം സ്ഥാപിക്കാൻ വന്നാ നിന്റെ തന്തയുടെ ഗതിയായിരിക്കും നിനക്കും. ഉണ്ണിയുടെ കണ്ണിൽ ദേഷ്യം ആളിക്കത്തി.
വീട് ഗൗരവ്.
ബലത്തിൽ ഉണ്ണിയുടെ കൈ അവൻ കോളിൽ നിന്ന് വിടുവിച്ചു.
നീ ഇത്രയ്ക്ക് രോഷം കൊള്ളാൻ ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. സത്യം തന്നെയല്ലേ? നിന്റെ അമ്മയ്ക്ക് എൻ്റെ അച്ഛനിൽ പിഴച്ചുണ്ടായതല്ലേ അവൻ?
പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ സിദ്ധാർത്ഥ് പിന്നോട്ട് മറിഞ്ഞു വീണിരുന്നു. എന്താ നടന്നതെന്ന് മനസ്സിലാവാ സിദ്ധാർത്ഥ് നോക്കിയതും കണ്ടത് മുന്നിൽ കലിതുള്ളി നിൽക്കുന്ന ഉണ്ണിയാണ്. അവന്റെ കണ്ണുകളിൽ രക്തവർണ്ണമായിരുന്നു.
എന്തു പറയണം? കലിയോടെ വീണ്ടും ഉണ്ണിയുടെ കാൽ സിദ്ധാർത്ഥിന്റെ നെഞ്ചിൽ പതിഞ്ഞു. പ്രതീക്ഷിക്കാതെ നീക്കമായതിനാൽ സിദ്ധാർത്ഥ അറിയാതെ ചുമച്ചുപോയി. കാറിൽ നിന്ന് ഈ രംഗങ്ങളെല്ലാം കാണുമ്പോൾ അച്ചുവും പല്ലവിയും ഭയന്നിരുന്നു. എത്രയും വേഗം യാദവ് അവിടെ എത്തണമെന്നായിരുന്നു ഇരുവരുടെയും മനസ്സിൽ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.